നൃത്തനാടകവേദിയിൽ പ്രധാന കഥാപാത്രമായും ഒപ്പം അഭിനയിച്ച സിനിമകളിൽ ശ്രദ്ധിക്കപ്പെടുന്ന വേഷം ചെയ്യുകയും ചെയ്ത pathanamthitta നാരങ്ങാനം കണമുക്ക് സ്വദേശി അനിൽ ചമയം തിരഞ്ഞെടുപ്പ് ചുവരെഴുത്തിലൂടെ ശ്രദ്ധേയനാകുന്നു. കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിനോടടുത്ത് ചിത്രമെഴുത്തിൽ പ്രാവീണ്യം നേടിയ ഈ അനുഗ്രഹീത കലാകാരൻ കൊടികളുടെ നിറം നോക്കാതെ സ്കൂൾ പഠനകാലത്ത് നേടിയ അറിവുകൊണ്ടാണ് ചുവരെഴുത്തിന് തുടക്കം കുറിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു.
ഞാനൊരു 27 വർഷമായി മേഖലയിലോട്ട് വന്നിട്ട്. സ്കൂളിൽ പഠിക്കുന്ന കാലം മുതലേ ഡ്രോയിങ്, അങ്ങനെ ബാനർ എടുത്ത്, ഫ്ലെക്സ് ഒന്നും ഇല്ലല്ലോ, അങ്ങനെ തുടങ്ങി.
18 വർഷമായി pathanamthitta സാരഥി എന്ന പേരിൽ നൃത്തനാടക സമിതി രൂപീകരിച്ച് മുന്നോട്ടു പോകുന്ന വേളയിലാണ് കോവിഡ് മഹാമാരിയുടെ വരവ് മൂലം സമിതി ഉപേക്ഷിക്കേണ്ടതായി വന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
എനിക്ക് pathanamthitta വെട്ടിപ്പുറത്ത് ഷോപ്പുണ്ട്, ചമയ ആർട്സ് എന്ന് പറയും. ഞാൻ 26 വർഷമായിട്ട് നടത്തുകയാണ്. പിന്നെ നാടകസമിതി 18 വർഷം നടത്തി. pathanamthitta സാരഥി 18 വർഷം. കോവിഡ് വന്ന വർഷം നമ്മുടെ പരിപാടി ഒരു 10-40 പരിപാടി വന്ന് പിന്നെ ക്യാൻസൽ ചെയ്യേണ്ടി വന്നു.
തുടർന്ന് pathanamthitta വെട്ടിപ്പുറത്ത് ചമയം ആർട്സ് എന്ന സ്ഥാപനം തുടങ്ങുകയും ഇപ്പോൾ AKPPAA എന്ന പ്രോഗ്രാം സംഘടനയുടെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിയായി കൂടി പ്രവർത്തിച്ചു വരുന്നു. ഫ്ലക്സും ബാനറും മറ്റ് ഹോർഡിങ്ങുകളും അരങ്ങുവാഴുന്ന ആധുനിക കാലത്ത് ഇപ്പോഴും തെരഞ്ഞെടുപ്പ് കാലമാകുമ്പോൾ ചുമരെഴുത്തു കലാകാരന്മാർക്ക് ഡിമാൻഡാണെന്നും അദ്ദേഹം പറഞ്ഞു.
പലരും വീട് പെയിൻറ്റിങ്ങിലോട്ട് മാറി. നല്ല നല്ല ആർട്ടിസ്റ്റുകൾ, നമ്മളെ കാണുക നിന്ന് വരയ്ക്കുന്ന ആൾക്കാർ, ഒരു മനുഷ്യനെ കണ്ട ഉടനെ സ്പോട്ടിൽ വരയ്ക്കുന്നവർ പോലും വീടിൻ്റെ പെയിൻറ്റിങ്ങിലോട്ട് മാറിക്കഴിഞ്ഞു. കാരണം വർക്ക് കുറവായിപ്പോയി. പിന്നെ ഇതുപോലെ ഇലക്ഷൻ വരുമ്പോൾ മാത്രമേ ഉള്ളൂ ഇങ്ങനെ ചുവരെഴുത്തും കാര്യങ്ങളും. ഇല്ല, ഞാൻ ഓൾറെഡി ഒരു 16 വർഷമായിട്ട് കേരളത്തിലെ പ്രൊഫഷണൽ പ്രോഗ്രാം ഏജൻസി എന്ന ആദ്യ സംഘടനയായ AKPPAA എന്ന് പറഞ്ഞാൽ ഓൾ കേരള പ്രൊഫഷണൽ പ്രോഗ്രാം ഏജൻസി അസോസിയേഷൻ്റെ അംഗമാണ്. സംസ്ഥാന ജോയിൻറ്റ് സെക്രട്ടറിയാണ്. ഈ വർഷം തന്നെ ഞാൻ നിരവധി ഗാനമേളകളും നൃത്തനാടകങ്ങളും നാടകങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പ്രോഗ്രാം ബുക്കിങ് ഇഷ്ടംപോലെ പോകുന്നുണ്ട്. അതിൻ്റെ ഓഫീസും മേലെ വെട്ടിപ്പുറത്താണ്. ആദ്യ മഞ്ജു വാര്യരുടെ വെള്ളരിപ്പട്ടണം എന്ന സിനിമയിലും, രണ്ടാമത് പ്രിയ വാര്യർ രജീഷ വിജയൻ വിനയ് ഫോർട്ടിൻ്റെ കൊള്ള എന്ന സിനിമയിലും, മൂന്നാമതാണ് ശ്രീ അനു പുരുഷോത്ത് ഇലന്തൂർ സംവിധാനം ചെയ്യുന്ന നമ്മുടെ കഴിഞ്ഞ ക്രിട്ടിക്സ് അവാർഡ് ജേതാവാണ് പച്ചത്തപ്പിൻ്റെ മലയാലപ്പുഴ രാജേഷ് ഇർതം ക്രിയേഷൻസിൻ്റെ ബാനറിൽ നിർമ്മിക്കുന്ന സൂപ്പർ ജിംനി എന്ന സിനിമയിൽ ശ്രദ്ധേയമായൊരു വേഷം ചെയ്യുന്നു.
മലയാളത്തിൽ പുറത്തിറങ്ങിയ വെള്ളരിക്കാപ്പട്ടണം, കൊള്ള, ചിത്രീകരണം പൂർത്തിയായ സൂപ്പർ ജിംനി എന്ന സിനിമയിലും മികച്ച വേഷം ചെയ്ത അനിൽ ചമയം അന്യം നിന്നു പോകുന്ന ചിത്രകലയെ പരിപോഷിപ്പിക്കുന്ന തിരക്കിലാണ് ഇപ്പോൾ. News bureau, Pathanamthitta.
Mount Zion Medical College Hospital, Adoor, Pathanamthitta.